വീടിന്റെ വാതിലടയ്ക്കാതെ ഒരു ദിവസം നമുക്ക് കിടന്നുറങ്ങാൻ സാധിക്കുമോ? ഇല്ലല്ലേ, നമുക്ക് ഒരിക്കലും അതിന് സാധിക്കില്ല. ഇനിയിപ്പോ വീട്ടിൽ നിന്ന് നമ്മൾ എങ്ങോട്ടെങ്കിലും പോകാൻ വേണ്ടി ഇറങ്ങി, അപ്പോ ആണ് അടുത്ത സംശയം. ലൈറ്റ് ഓഫ് ചെയ്തോ, ഗ്യാസ് ഓഫ് ചെയ്തോ, വാതിലടച്ചോ, അങ്ങനെ ഒരുപാട് സംശയങ്ങൾ. ഇങ്ങനെ ഒരുപാട് കാര്യങ്ങളിൽ ടെൻഷൻ അടിക്കുന്ന നമ്മൾ വാതിലടയ്ക്കാതെ ഒരിക്കലും കിടന്നുറങ്ങാൻ പോകുന്നില്ല. പക്ഷെ ഇവിടെയാണ് ഒരു ഗ്രാമം വ്യത്യസ്തമാകുന്നത്. അവിടെ ഒരു വീട്ടിൽ വാതിലുകളേ ഇല്ല. അപ്പോ നിങ്ങൾ വിചാരിക്കുന്നുണ്ടാകും ഈ ഗ്രാമം നമ്മുടെ കേരളത്തിലാണെന്ന്. എന്നാൽ ഒരു സംശയം വേണ്ട, അത് കേരളത്തിലല്ല. മഹാരാഷ്ട്രയിലെ അഹമ്മദ് നഗറിൽ നിന്ന് മുപ്പത്തി അഞ്ച് കിലോമീറ്റർ അകലെ ശനിഷിഗ്നാപൂർ എന്ന ഒരു കൊച്ചു ഗ്രാമത്തിലെ നാലായിരത്തോളം വീടുകൾക്കാണ് വാതിലുകളില്ലാത്തത്. വീടുകൾക്കോ സ്ഥാപനങ്ങൾക്കോ വാതിലുകളുടെ അടച്ചുറപ്പില്ല. അതിൽ തന്നെ പകുതിക്കും ജനലുകളുമില്ല. എങ്കിലും ഇവിടുത്തെ പോലീസ് സ്റ്റേഷനുകളിൽ സീറോ ക്രൈം റേറ്റ്സ് ആണ് റിപ്പോർട്ട് ചെയ്യപ്പെടുന്നത്. മൂന്ന് തവണ മാത്രമാണ് ശനിഷിഗ്നാപൂരിൽ മോഷണം റിപ്പോർട്ട് ചെയ്തത്. ഇവിടെ വാതിലുകൾ വേണ്ടെന്ന് വെച്ചതിന് വളരെ വിചിത്രമായ കാരണമാണ് ഇവിടുത്തുകാർക്ക് പറയാനുള്ളത്. ഏകദേശം മുന്നൂറ് വർഷങ്ങൾക്ക് മുമ്പ് ഈ ഗ്രാമത്തിൽ ഒരു വെള്ളപ്പൊക്കമുണ്ടായി. അതിനുശേഷം നസ്നാല നദിയുടെ തീരത്ത് കനത്ത പാറക്കല്ലുകൾ അടിഞ്ഞുകൂടി. അങ്ങനെ തീരത്തടിഞ്ഞ ഈ പാറകളിൽ നാട്ടുകാർ വടികൊണ്ട് തട്ടിയപ്പോൾ അതിൽ നിന്നും രക്തം വന്നു. ആ ദിവസം രാത്രിയിൽ ഗ്രാമത്തലവന്റെ സ്വപ്നത്തിൽ ശനി പ്രത്യക്ഷപ്പെട്ടു. തീരത്തടിഞ്ഞ പാറക്കല്ല് തന്റെ വിഗ്രഹമാണെന്നും അത് സൂക്ഷിക്കണമെന്നും ശനി ആവശ്യപ്പെട്ടു. അതുമാത്രമല്ല, വിഗ്രഹം പ്രതിഷ്ഠിക്കുന്നത് തുറന്ന സ്ഥലത്തായിരിക്കണമെന്നും ഗ്രാമം മുഴുവൻ കാണുന്ന രീതിയിൽ വേണമെന്നും നിബന്ധനയും വെച്ചു. അങ്ങനെ പട്ടണത്തിന്റെ ഹൃദയഭാഗത്ത് മേൽക്കൂരയില്ലാത്ത ഒരിടത്ത് ഗ്രാമീണർ വിഗ്രഹം പ്രതിഷ്ഠിച്ചു. ഇങ്ങനെയൊക്കെയാണെങ്കിലും ശനിയാഴ്ചകളിൽ ഗ്രാമത്തിൽ നടക്കുന്ന ഒരു പ്രത്യേക വഴിപാടിനായി നിരവധി ചെറുപ്പക്കാർ ഇവിടെ എത്താറുണ്ട്. മികച്ച ജീവിത പങ്കാളിയെ ലഭിക്കാനാണ് ഈ വഴിപാട്. ശനിക്ഷേത്രം തന്നെയാണ് ഇവിടുത്തെ മെയിൻ അട്രാക്ഷൻ എന്ന് പറയുന്നത്. മഹാരാഷ്ട്രയിലെ വിവിധ ഭാഗങ്ങളിൽ നിന്നും ഇവിടെ തീർത്ഥാടകർ എത്തിച്ചേരുന്നുണ്ട്. സംഭവം ഇങ്ങനെയൊക്കെ ആണെങ്കിലും ഈ വഴിപാടും ക്ഷേത്രവും വഴി ഗ്രാമവാസികളിൽ കുറേയധികം പേർക്ക് നല്ല വരുമാനവും ലഭിക്കുന്നുണ്ട്.